നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannelലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്നും നമ്മൾ നോക്കാൻ പോകുന്നത് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. നമ്മൾ മനുഷ്യത്വപരമായി പെരുമാറുന്ന ആളുകളെ നമ്മൾ അതേപടി തന്നെ കാണണം. മനസ്സിലായില്ലേ? അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഗാന്ധിജിയെയും പിന്നെ ഇന്ത്യയിൽ വന്ന പല നേതാക്കളെയും ഒരേപോലെ കാണാൻ പാടില്ല. അതുപോലെ റസൂലിനെയും നാട്ടിലൂടെ വീട് തെരച്ച് നടക്കുന്നവരെയും ഒരേപോലെ കാണാൻ പാടില്ല. റസൂൽ എന്ന് പറയുന്നത് മനുഷ്യനാണെങ്കിലും നുബുവത്ത് കിട്ടിയ ആളാണ്. അതൊരിക്കലും തന്നെ മറ്റുള്ളവരെ പോലെ ആവില്ല. ഇപ്പം ഇവിടെ യുദ്ധം ചെയ്ത ആളുകളെയും നമ്മൾ അദ്ദേഹം എന്നാണ് പറയുന്നത്. യുദ്ധത്തിൽ പരിക്കേറ്റവരെ സഹായിക്കുന്നവരെയും നമ്മൾ അദ്ദേഹം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അദ്ദേഹം എന്ന് പറയുമ്പോൾ അത് മലയാളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ബഹുമാന സൂചകമായിട്ടാണ് പറയുന്നത്. ഈ ബഹുമാനത്തിന് അർഹരാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾ എന്ന് ഒരു വിചിന്തനം അല്ലെങ്കിൽ ഒരു അന്വേഷണം, അതാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ നമ്മൾ പറയാൻ കാരണം ക്രിസ്ത്യാനോ റൊണാൾഡോ ക്രിസ്ത്യാനോ റൊണാൾഡോ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഫുട്ബോൾ താരമാണ്. അദ്ദേഹം പിന്നെ ഗസയിലേക്ക് ഉള്ള സഹായം നൽകിയത് എത്രയാണെന്നറിയാമോ? രണ്ട് മില്യൺ ഡോളറാണ്. ഗസയിൽ പട്ടിണി കിടക്കുന്ന ആളുകൾ, വസ്ത്രമില്ലാതെ അലയുന്ന ആളുകൾ, മരുന്നില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, വീടില്ലാതെ ഒരു ടെൻറ്റ് പോലുമില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, മൊത്തം സിറിയയിലടക്കം ഇത്തരം ആളുകൾക്ക് ഭക്ഷണം നൽകാനോ അല്ലെങ്കിൽ മറ്റുള്ള ഇത് സഹായ സഹകരണങ്ങൾ നൽകാനോ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ അവസരത്തിൽ ഇതിന് സഹായം നൽകിയ ആളുകൾ അവർ എന്തായാലും പ്രകീർത്തിക്കപ്പെടേണ്ടതുണ്ട്. അവിടെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ വേറിട്ട് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഗസയിലേക്ക് രണ്ട് മില്യൺ ഡോളറാണ് നൽകിയത്. അപ്പോൾ ഈ ഹ്യൂമാനിറ്റേറിയനായുള്ള ആൾ പ്രകീർത്തിക്കപ്പെടണോ പ്രകീർത്തിക്കപ്പെടണ്ടേ? നിങ്ങൾ പറയൂ. ഇദ്ദേഹത്തെ നമ്മൾ അദ്ദേഹം എന്നല്ലാതെ എന്താ പറയുക? അപ്പം യുദ്ധം ചെയ്ത ആളെയും നമ്മൾ വിളിക്കുന്നത് അദ്ദേഹം എന്നാണ്. ഉദാഹരണത്തിന് യുദ്ധം പ്രൊമോട്ട് ചെയ്ത ആളുകളെയും നമ്മൾ അദ്ദേഹം അങ്ങനെ ചെയ്തു, അദ്ദേഹം അങ്ങനെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്നാണോ ഇദ്ദേഹത്തെ വിളിക്കേണ്ടത്?
ഈ അദ്ദേഹം എന്ന് പറയുമ്പോൾ റസൂൽ പറയുന്നു, അദ്ദേഹം എന്നൊരു പദം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ അത് എല്ലാ വിഡ്ഢികളെയും എല്ലാ കുറ്റവാളികളെയും എല്ലാ വ്യക്തികളെയും പരാമർശിക്കാൻ അദ്ദേഹം എന്ന വാക്ക് ഉപയോഗിക്കരുത്. ഇവിടെ മലയാളത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊന്നും അറിയാത്ത ഒന്നിനും പറ്റാത്ത രാഷ്ട്രീയക്കാരെയും അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മന്ത്രിയാവുന്നവരെയും ഒക്കെ അദ്ദേഹം എന്നാണ് പറയുന്നത്. പിന്നെ ആ ഒരു കൊല്ലത്തിൽ തന്നെ അയാൾക്ക് ഭരിക്കാനൊന്നും അറിയാതെ നിലം വിട്ട് ഇറങ്ങിപ്പോകുമ്പോഴും നമ്മൾ അദ്ദേഹം എന്നാണ് പറയുന്നത്. കൊലപാതകം കഴിഞ്ഞ് വരുന്ന ആളുകളെ നമ്മൾ അദ്ദേഹം എന്നാണ് പറയുന്നത്. കയ്യിൽ ചുറ്റികയൊക്കെ ആയിട്ട് തലയൊക്കെ അടിച്ചു പൊളിച്ചിട്ട് പത്ത് പന്ത്രണ്ട് പേരെ ആ ആര് എത്രയാവുന്നോ അത്രയും അദ്ദേഹത്തിൻ്റെ ഉയർച്ച കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പ്രകീർത്തിക്കപ്പെടേണ്ടവർ പ്രകീർത്തിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വീക്ഷണത്തെ കോണിൽ നിന്ന് ഇതിനെ മനസ്സിലാക്കാനുള്ളത്. പ്രകീർത്തിക്കപ്പെടേണ്ടവർ പ്രകീർത്തിക്കപ്പെടുക തന്നെ വേണം. മനസ്സിലായില്ലേ? അല്ല, അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലെങ്കിൽ മത മറ്റേ മോഡലായിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്താനോ ഒന്നും പാടില്ല. ഈ അദ്ദേഹം എന്ന പദം തന്നെ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ബഹുമാന സൂചകമായിട്ടാണ്. അപ്പോൾ ഈ ബഹുമാന സൂചകമായിട്ടല്ലാതെ ഈ അദ്ദേഹം എന്ന പദം നമ്മുടെ വായിൽ നിന്ന് വീഴാൻ പാടില്ല. അപ്പോൾ മനസ്സിലായില്ലേ? അല്ലാതെ എല്ലാവരെയും കയറി അങ്ങ് അദ്ദേഹം അദ്ദേഹം എന്ന് പറഞ്ഞാൽ അയാൾ വിചാരിക്കും ഞാൻ ഈ ചെയ്യുന്ന തെറ്റുകൾ മുഴുവൻ ജനം അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പാശ്ചാത്യർക്ക് സംഭവിച്ചു അത് തന്നെ, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്തിനിത് ചെയ്യുന്നു? ആ രാജ്യത്തെ ആളുകൾക്ക് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നതെന്ന് സങ്കല്പിച്ചുകൊണ്ട് പട്ടാളത്തിനെ കൂട്ടി എന്തിനു ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അദ്ദേഹം എന്ന് പറയാൻ അവകാശപ്പെട്ടവർക്ക് മാത്രം നിങ്ങൾ അദ്ദേഹം എന്ന് വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടൻ കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം. ഇത് പ്രകീർത്തിക്കപ്പെടേണ്ട കേസ് തന്നെയാണ്.